I P L മാതൃകയിൽ ജില്ലയിലെ മികച്ച ക്രിക്കറ്റ് താരങ്ങളെ പങ്കെടുപ്പിച്ച് മാധ്യമപ്രവർത്തകർ ചേർന്നൊരുക്കുന്ന പീപ്പിൾസ് ചോയ്സ് കോലഞ്ചേരി പ്രഥമ ക്രിക്കറ്റ് ലീഗ് സെന്റ് പീറ്റേഴ്സ് college മൈതാനിയിൽ ആരംഭിച്ചു. രാവിലെ ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന മത്സരങ്ങളിൽ പന്ത്രണ്ട് ടീമുകളിലായി ജില്ലയിലെ നൂറ്റി അൻപത്തിയാറ് താരങ്ങളാണ് മാറ്റുരയ്ക്കുന്നത്. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് പ്രദീപ് എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P V Sreenijin M L A cricket league ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും യുവ എഴുത്തുകാരുള്ള ഒരു പ്രസ് ക്ലബ്ബാണ് കോലഞ്ചേരി പ്രസ് ക്ലബ്ബ്. പ്രായം വെറും നമ്പർ മാത്രമാണ്. തങ്ങളുടെ കഴിവ്, സംഘാടക മികവ് പുതുതലമുറക്ക് കൂടി ഗുണകരമാകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടു മാസക്കാലമായിട്ട് ഇതിന്റെ നിരന്തരമായിട്ട് ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ അതിനെ പ്രത്യേകം അഭിനന്ദനം പറയേണ്ടത് ഇതിന്റെ ഭാരവാഹികളെയാണ്. മാത്രമല്ല, കോലഞ്ചേരി പ്രസ് ക്ലബ്ബ് പുതിയ കെട്ടിടത്തിലേക്ക് ഇപ്പൊ മാറാൻ പോവുകയാണ്. അങ്ങനെ കെട്ടിലും മട്ടിലും എല്ലാം കോലഞ്ചേരി പ്രസ് ക്ലബ്ബ് അടിമുടി മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ടൂർണമെന്റിൽ നല്ലവരായിട്ടുള്ള ഒത്തിരി സ്പോൺസർമാര് ഈ ടൂർണമെന്റിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാ സഹകരണത്തോടു കൂടിയാണ് ഈ ടൂർണമെന്റ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്.
സിനിമാ താരം ജയകൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു.
പ്രസ് ക്ലബ്ബുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനൊരു സംഭവം. വേറെ ഒരു പ്രസ് ക്ലബ്ബുകളും ക്രിക്കറ്റ് ലീഗ് ഇതുവരെ സംഘടിപ്പിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ അറുപതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപ എന്ന് പറയുന്ന വലിയൊരു എമൗണ്ട് ആണ് ഇത്. ആ, സംഘടിപ്പിച്ച സംഘാടകർക്കും അതോടൊപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
Press club secretary M M Paulose, N K Jibi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഞായറാഴ്ച ഫൈനൽ മത്സരങ്ങൾക്ക് ശേഷം വൈകിട്ട് ചേരുന്ന സമാപന സമ്മേളനത്തിൽ ആലുവ റൂറൽ എസ് പി ഡോക്ടർ വൈഭവ് സക്സേന സമ്മാനദാനം നിർവഹിക്കും. രജിസ്റ്റർ ചെയ്ത കളിക്കാരെ ലേലത്തിലൂടെയാണ് ഓരോ ടീമുകളും സ്വന്തമാക്കിയത്. I P എല്ലിലെ ടീമുകളുടെ ജേഴ്സി അണിഞ്ഞാണ് താരങ്ങൾ കളിക്കാനിറങ്ങുന്നത്. ചാമ്പ്യന്മാർക്ക് അറുപതിനായിരം രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് നാൽപ്പതിനായിരം രൂപയും ട്രോഫിയും ലഭിക്കും. News desk, C News Kerala.